ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നാദാപുരത്തെത്തി. പുറമേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ചേർന്ന UDF സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പുറമേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആനുകാലിക സംഭവവികാസങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ നിലപാടുകളും UDFൻ്റെ പ്രതീക്ഷകളും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പങ്കുവച്ചു. അതുപോലെ സംസ്ഥാന സെക്രട്ടറിയെ മാറ്റണം എന്നടക്കം പത്രസമ്മേളനം വിളിച്ച് പറയുകയും ചെയ്തു.
ഇതൊക്കെ ഞങ്ങളുടെ നേതാക്കൾ മറുപടി പറഞ്ഞ് കഴിഞ്ഞിട്ടുള്ള. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട, പതാകകൾ തമ്മിലല്ലേ ഏറ്റുമുട്ടുന്നത്, ഇവിടെ രാഷ്ട്രീയമാണ് ഏറ്റുമുട്ടുന്നത്. ഒരു ഭാഗത്ത് പ്രീണനം, വേറൊരു ഭാഗത്ത് പീഡനം. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയും ഭൂരിപക്ഷങ്ങളെ പ്രീണന നയം സ്വീകരിച്ചുകൊണ്ടാണ് അവർ കഴിഞ്ഞ 10 വർഷമായി അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലത്തായിട്ട് മുസ്ലിം ലീഗിനെ പേരെടുത്തുകൊണ്ട് തന്നെ വിമർശിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ നമുക്ക് അതിലൊരു ആത്മവിശ്വാസമുണ്ട്, മുസ്ലിം ലീഗ് അത്രമാത്രം വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അന്തിമ വിശകലനത്തിൽ എല്ലാം തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിലേറ്റുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് വിവിധ സംസ്ഥാന, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ കണ്ട പോളിംഗ് ശതമാനത്തിൽ തൃപ്തികരമായിട്ടുള്ളൊരു നിലവാരം എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാത്തിരിക്കുകയാണെന്നുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ വോട്ടർമാർ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മാറ്റത്തെ അവർ പ്രതീക്ഷിക്കുന്നു, മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇന്ത്യയിലെ ആ ഒരു മാറ്റം, അതിപ്പോൾ തെക്കോ വടക്കോ പടിഞ്ഞാറോ കിഴക്കോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ ആ മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. വോട്ട് ഫോർ ചേഞ്ച് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാൻ പറ്റും. ആ നിലക്കാണ് ഇപ്പോൾ ഇന്ത്യൻ സമൂഹം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഒരു ചേഞ്ച് തീർച്ചയായിട്ടും 18-ാം ലോക്സഭയിൽ ഉണ്ടാകും. ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഒരു ഇറക്കം, ഒരു പുതിയ ഭരണകൂടത്തിൻ്റെ കയറ്റവും അതായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്ത്.
അല്ലെ, കേരളത്തിന് പുറത്ത് ഒരു ഇന്ത്യ മുന്നണി ഒരു ശക്തമായ രീതിയിൽ മുന്നേറുമ്പോൾ ഈ കേരളത്തിലെ ഇന്ത്യ മുന്നണിയിൽ തന്നെ പ്രധാനപ്പെട്ട കക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാഹുൽ ഗാന്ധി വിഷയത്തിൽ ശക്തമായ യോജിപ്പും വിയോജിപ്പും പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. അത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത?
കേരളത്തിലെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും, പ്രത്യേകിച്ച് ഇപ്പോൾ UDF വളരെ ശക്തമായ യോജിപ്പോടെ മുന്നോട്ട് പോകുന്നു. പിന്നെ നിങ്ങൾ സൂചിപ്പിച്ച ഇവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഇടതുപക്ഷമായിരിക്കും. അതിപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ അങ്ങനെയുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ തര രാഷ്ട്രീയ സ്ട്രാറ്റജി ഓരോ സംസ്ഥാനത്തുണ്ടാവും. പക്ഷേ അന്തിമ വിശകലനത്തിൽ എല്ലാം തന്നെ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്.
കേരളം വളരെ സമഗ്രമായിട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. ആര് ജയിക്കും, എന്താവും എന്നുള്ള വളരെയധികം ആകാംക്ഷയുണ്ട്. അപ്പോ ഷാഫി പറമ്പിലിനെ പോലെ വളരെ ജനകീയനായിട്ടുള്ള ഒരു നേതാവിന്റെ കടന്നുവരവ് വടകരയിൽ ഉണ്ടാക്കിയ ഒരു സ്വാധീനത്തെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയുന്നത്?
വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയ്ക്ക് ഇതൊരു പുത്തരിയല്ല എന്നുള്ളതാണ്. വടകരയിൽ ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ അത് നന്മയുടെ പക്ഷത്ത് നിറഞ്ഞു നിന്ന, നന്മയെ പക്ഷത്തെ വിജയിപ്പിച്ച രാഷ്ട്രീയമാണ് എപ്പോഴും വടകരയ്ക്കുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളിയും അവിചാരിതമായിട്ടാണല്ലോ കെ മുരളീധരൻ ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നത്. പക്ഷേ അദ്ദേഹവും അപ്രതീക്ഷിതമായ രീതിക്ക് നല്ലൊരു വിജയം അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഷാഫി പറമ്പിലിനെയും അങ്ങനെ തന്നെയാണ്. അവിചാരിതമായിട്ടാണ് ഷാഫി പറമ്പിൽ ഇവിടെ വന്നത്. ഷാഫി പറമ്പിലിനെയും വടകരയിലെ ജനങ്ങൾ മനസ്സ് ഹൃദയം തുറന്ന് സ്വീകരിച്ചു. ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും ഷാഫിയോട് ചേർന്ന് നിൽക്കാൻ വടകരയിലെ ജനങ്ങൾ ആ തുടക്കം മുതൽക്ക് തന്നെ തയ്യാറായിട്ടുണ്ട്. ഷാഫിയുടെ ഓരോ തെരഞ്ഞെടുപ്പ് വിചാരണ പ്രവർത്തനങ്ങളിലും കൂടുന്ന ആയിരങ്ങൾ, ജാതിമത ഭേദമന്യേ അവിടെ ആയിരങ്ങൾ തടിച്ചു കൂടുന്നു. പാതിരാത്രിയിലും അവർ ഷാഫിയെ കാത്തിരിക്കുന്നു. ഇതൊക്കെ തന്നെ വടകരയ്ക്ക് നല്ലൊരു സൂചനയാണ്. ഇവിടെ ഒരു മുരളീധരന് ലഭിച്ച ആ വോട്ട്, അത് ആ ഒരു പാരമ്പര്യം തന്നെ, ആ ഒരു ചരിത്രത്തിൻ്റെ തനിയാവർത്തനം വടകരയിൽ ഇനിയും ഉണ്ടാവും തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്.
രാജസ്ഥാനിലൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നരേന്ദ്രമോദി മുസ്ലിം സമുദായത്തിനെതിരായിട്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് വളരെ പ്രകോപനമായ ഒരു പ്രസ്താവനയും ഒരു പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി വിവിധ രാഷ്ട്രീയ കക്ഷികൾ ശക്തമായ പ്രതിഷേധങ്ങൾ ഇലക്ഷൻ കമ്മീഷന് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിൽ അതിൻ്റെ നിലപാട്.
ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് മുസ്ലിം ലീഗിനെ പേരെടുത്തുകൊണ്ട് തന്നെ വിമർശിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ നമുക്ക് അതിലൊരു ആത്മവിശ്വാസമുണ്ട്, മുസ്ലിം ലീഗ് അത്രമാത്രം വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് ഇവിടെ ഒന്നുമല്ല, അത് കേരളത്തിലൊരു പാർട്ടി, ഏതാനും ജില്ലകളിൽ ഒതുങ്ങി നിൽക്കുന്ന പാർട്ടി എന്നുള്ള പ്രചാരത്തിൽ നിന്നൊക്കെ മാറി ദേശീയ തലത്തിൽ മുസ്ലിം ലീഗ് വളരെ ശ്രദ്ധേയമായിരിക്കുന്നു. പ്രധാനമന്ത്രി പോലും മുസ്ലിം ലീഗിനെ ശ്രദ്ധിക്കുന്നു എന്നുള്ള നിലയ്ക്ക് മുസ്ലിം ലീഗ് വളർന്നിരിക്കുകയാണ്. ലോക്സഭയിൽ പല ബില്ലുകളെയും മുസ്ലിം ലീഗ് തുറന്ന് എതിർത്തിട്ടുണ്ട്. അപ്പോഴും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, 2-3 മെമ്പർമാരാണ് എന്നെ കാര്യമായിട്ട് എതിർക്കുന്നത്, IUMLൻ്റെ മെമ്പർമാർ. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് IUML അത് അതിൻ്റെ നിലപാടുകളുടെ പക്ഷത്ത് അത് ഉറച്ചു നിൽക്കുന്നു. ഏത് രാഷ്ട്രീയ കൊടും കാലാവസ്ഥയിലും മുസ്ലിം ലീഗ് അതിൻ്റെ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു. അതിൽ പ്രധാനമന്ത്രിക്ക് ഭയപ്പാടുണ്ട്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഹൈന്ദവ വോട്ട് ബാങ്കിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പറയുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റും.
BJPയുടെ ആ രാഷ്ട്രീയ അജണ്ട തന്നെ അതാണല്ലോ. അവർ ഒരു ഭാഗത്ത് പ്രീണനം, വേറൊരു ഭാഗത്ത് പീഡനം, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയും ഭൂരിപക്ഷങ്ങളെ പ്രീണന നയം സ്വീകരിച്ചുകൊണ്ടാണ് അവർ കഴിഞ്ഞ 10 വർഷമായി അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ മുന്നണിയുടെ മിക്ക റാലികളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പതാകകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ വയനാട്ടിൽ പോലെയുള്ള സ്ഥലങ്ങളിൽ ലീഗിൻ്റെ പതാക മാറ്റിവെച്ചു എന്നുള്ളൊരു ആരോപണം LDF.
അവിടെ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പതാകകൾ തമ്മിലല്ലേ ഏറ്റുമുട്ടുന്നത്, ഇവിടെ രാഷ്ട്രീയമാണ് ഏറ്റുമുട്ടുന്നത്. രാഷ്ട്രീയ ചിന്തകളും രാഷ്ട്രീയമായിട്ടുള്ള പിന്നെ നമ്മുടെ നിലപാടുകളുമാണ് ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ ഫാസിസത്തിനെതിരെയാണ് നമ്മുടെ മുന്നേറ്റം, നമ്മുടെ പടയൊരുക്കം ഫാസിസത്തിനെതിരെയാണ്. അതിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടാണ്. ആ നിലക്ക് അവിടെ കാര്യങ്ങൾ കാണുന്നു. അവർ പതാകയുടെ പേര് പറഞ്ഞ് അതിലൊരു പിന്നെ അതിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
മലപ്പുറം ജില്ലയിൽ ഇന്നലെ സുപ്രഭാതം പത്രം കത്തിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നൊരു പ്രതിഷേധമുണ്ടായി. സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാസിസവും മതേതരത്വവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കുള്ള നിലനിൽപ്പ് അതിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ അതിനിടക്ക് ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങളും വില കുറഞ്ഞ രീതിയിലുള്ള പ്രചാരണങ്ങളുമൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു മുന്നേറ്റത്തെ തടയിടാൻ പാടില്ല. ഫാസിസത്തിനെതിരെ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരണം. ആ ഒരു പിന്നെ യുദ്ധത്തിലാണിപ്പോൾ നമ്മുടെ രാജ്യമുള്ളത്. ആ യുദ്ധത്തിൽ മുന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പ്രചാരണങ്ങളൊന്നും ഞങ്ങളിപ്പോൾ അതിനുള്ള സമയമല്ല.
ഇതിനെതിരെയും താങ്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല, സംസ്ഥാന സെക്രട്ടറിയെ മാറ്റണം എന്നടക്കം പത്രസമ്മേളനം വിളിച്ച് പറയുകയും ചെയ്തു.
ഇതൊക്കെ ഞങ്ങളുടെ നേതാക്കൾ മറുപടി പറഞ്ഞ് കഴിഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ സമയം അങ്ങനെയുള്ള വില കുറഞ്ഞ ആരോപണങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതല്ല. ഇവിടെ നമ്മൾ ശക്തമായ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഇവിടെ അത് നേടിയെടുത്തില്ലെങ്കിൽ ഇവിടെ ഇനിയൊരു ഗവൺമെൻറ് കേന്ദ്രത്തിലൊരു മാറ്റമില്ല, വരികയില്ല എങ്കിൽ ഭാവിയിൽ ആർക്കും തന്നെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാവുകയില്ല. അപ്പോൾ കേന്ദ്രത്തിലൊരു മാറ്റത്തിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുക. അതിനിടയ്ക്കുള്ള ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യാതിരിക്കുക.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ശക്തമായ ഭാഷയിൽ മോദിനെ എതിർക്കുന്നതിലുപരി രാഹുലിനെയാണ് എതിർത്തുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതേ അവസരത്തിൽ ഇപ്പോൾ അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, മോദിയുടെയും അതേപോലെ തന്നെ രാഹുലിൻ്റെയും ശബ്ദം ഒന്നാണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാവിയെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് മാത്രമല്ല, ഒരു കാര്യം കൂടി, രാഹുൽ ഗാന്ധി നമ്മളൊരു പ്രധാനമന്ത്രിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കെ ആ ഒരു നിലക്ക് രാഹുൽ ഗാന്ധി സംസ്ഥാന മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് ആ രീതിയിൽ രാഹുൽ ഗാന്ധിയും സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ ഭാവിയെക്കുറിച്ച്, അതിൻ്റെ ഒരു കെട്ടുറപ്പിനെ പറ്റി.
കേരളത്തിലേക്ക് മറ്റിതര പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള മുഖ്യമന്ത്രിമാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി വരുന്നുണ്ട്. അവർക്ക് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരിപ്പിക്കാനാണ് വരുന്നത്. പക്ഷെ കേരള മുഖ്യമന്ത്രി ഇതര സംസ്ഥാനങ്ങൾക്ക് പോകുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ പോളിറ്റ് ബ്യൂറോയൊക്കെ എന്താണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഇന്ത്യയിലെ തന്നെ CPM മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും മറ്റുള്ളയിടത്ത് പോകേണ്ടതാണ്. അദ്ദേഹം പോകുന്നില്ല എന്നുള്ളതിൽ അത് നമുക്കൊരു വിഷമമുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ശബ്ദം ലോക്സഭയിൽ ചെറിയൊരു ശബ്ദമല്ല. കേരളം സാംസ്കാരിക സമ്പന്നമായ രാജ്യമാണ്, പ്രബുദ്ധമായൊരു സംസ്ഥാനമാണ്, ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സംസ്ഥാനമാണ്. അപ്പോൾ ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കേരളത്തിൻ്റെ ഈ സന്ദേശത്തെ ഇതര സംസ്ഥാനങ്ങളിൽ എത്തിച്ചു കൊടുക്കുവാനുള്ള ചുമതലയുണ്ട്. അതാണ് അദ്ദേഹം ആദ്യമായി നിർവഹിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരും.
UDF എത്ര സീറ്റ് നേടുമെന്നുള്ളൊരു പ്രവചനം അങ്ങ്?
20 സീറ്റിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്. ആ 20 സീറ്റിലും UDF തന്നെ വിജയിക്കും.